കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയുടെ മോക്ക് ഡ്രിൽ നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകരുത് എന്ന് റെയിൽവേ പറഞ്ഞിട്ടുണ്ട്. അരുൺ രാജ് വിവരങ്ങളുമായി ചേരും. അരുൺ രാജ്, എന്തിനാണ് മോക്ക് ഡ്രിൽ ഇപ്പോൾ അവിടെ നടത്തുന്നത്? സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണോ?
SKN സുരക്ഷാ കാരണങ്ങളല്ല. ഒരു ട്രെയിൻ ഒരു ബ്രേക്ക് ഡൗൺ ആയി പാളത്തിൽ നിന്ന് തെറ്റിയാൽ എന്താണ് സംഭവിക്കുക, അതിന് എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ നടക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഒരു ബോഗി പൂർണ്ണമായും മറിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥർ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ ഈ അപകടം ഉണ്ടായാൽ തൊട്ട് പിന്നാലെ ആംബുലൻസുകൾ സ്ഥലത്തേക്ക് ചീറിപ്പാഞ്ഞെത്തും. ഇതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു ട്രെയിൻ ഏതെങ്കിലും ഘട്ടത്തിൽ പാളത്തിൽ നിന്ന് വിട്ടുമാറിയാൽ അവിടെ ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തുമെന്നതാണ് ഈ മോക്ഡ്രില്ലിലൂടെ വ്യക്തമാക്കുന്ന. ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഉടൻ തന്നെ അവിടെ ഒരു റെസ്ക്യൂ സംവിധാനം തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ സേവനം, മെഡിക്കൽ ടീമിന്റെ സേവനം അടക്കം ഉപയോഗപ്പെടുത്തി ഇത് എങ്ങനെയാണ് എന്ന് പൊതുജനങ്ങൾക്കും അതുപോലെ ജീവനക്കാർക്കും അത് ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതിൽ റെയിൽവേ ഏറ്റവും കൂടുതലായി പ്രാധാന്യം കൽപ്പിക്കുന്നത് ജീവനക്കാർക്ക് ഒരു ട്രെയിനിങ് എന്ന രീതിയിലാണ്. ഇത്തരമൊരു ദുരന്ത സാഹചര്യം നേരിട്ടാൽ അതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നുള്ളതാണ് ഇന്ത്യൻ റെയിൽവേ ഇതിലൂടെ കാണിച്ചു കൊടുക്കുന്നത്. ജനങ്ങൾ പരിഭ്രാന്തരാകരുത് എന്ന് ആവർത്തിച്ച് റെയിൽവേ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ഇതൊരു സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി ഒരു മോക്ഡ്രിൽ ഭാഗമായിട്ടുള്ളതാണ്. ഇതിനപ്പുറം നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. പരിക്ക് പറ്റിയവരെ കൊണ്ടുവന്നാൽ ഉടൻ തന്നെ ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു രക്ഷാപ്രവർത്തന രീതി എങ്ങനെയാണ്, അതിന് മെഡിക്കൽ സപ്പോർട്ട് ഏതൊക്കെ രീതിയിൽ കൊടുക്കാം എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. വിവിധ സേവനങ്ങളുടെ ഏകോപനത്തിൽ ഇത് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൂടി റെയിൽവേയിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. റെയിൽവേയുടെ പരിപൂർണ്ണ സജ്ജരായ ഉദ്യോഗസ്ഥരടക്കം ഇവിടേക്ക് എത്തുന്നു. NDRF എത്തുന്നു, അതുപോലെ തന്നെ പോലീസ് എത്തുന്നു, റെയിൽവേ പോലീസ് എത്തുന്നു, മെഡിക്കൽ ടീം എത്തുന്നു, ആംബുലൻസ് എത്തുന്നു, ഫയർഫോഴ്സ് എത്തുന്നു. അങ്ങനെ വിവിധ ടീമുകൾ ഇവിടേക്ക് സ്പോട്ടിലെത്തി ഒരു സംയോജിപ്പിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഇതിലൂടെ റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ഈ കാണാം RPFന്റെ അടക്കം സേവനം ഇപ്പോൾ അകത്ത് ഈ ബോഗിക്കുള്ളിൽ കുടുങ്ങി കിടക്കുന്നവരെ പുറത്തെത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് എന്നുകൂടി വിശദീകരിക്കും. സേഫ്റ്റി സാറല്ലേ, സേഫ്റ്റി ഓഫീസർ സാർ, എങ്ങനെയാണ് നമ്മൾ എന്താണ് ഇതിനകത്തൂടെ ചെയ്യുന്നത്?
ഇതിനകത്ത് നമ്മൾ ഓരോ ഏജൻസിയുടെ റെസ്പോൺസ് ടൈമാണ് മാക്സിമം നോക്കുന്നത്. എത്ര ടൈമിൽ അവർ വരുന്നു, എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു, എങ്ങനെയാണ് അവർ അവരുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ്.
ജീവനക്കാർക്കൊരു അവബോധം സൃഷ്ടിക്കും.
അവരെത്ര ഫാസ്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് നോക്കുന്നത്. പിന്നെ NDRFന്റെ അവരുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അവർ അത് നമുക്ക് കാണാൻ പറ്റും, അവരെങ്ങനെയാണ് റെസ്ക്യൂ ചെയ്യുന്നത്, അവർ ഓരോ ഓപ്പറേഷൻസ് ചെയ്യുന്നത്.
സംസ്ഥാനത്ത് എല്ലായിടവും നടത്തുന്നുണ്ടോ അതോ ഓരോ
ഇല്ലില്ല, അങ്ങനെയില്ല. ഞങ്ങൾ നേരത്തെ എറണാകുളത്താണ് നടത്തിയത്. ഇപ്പോൾ കൊല്ലത്ത് നടത്താനായിട്ടാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടിയത്. അപ്പോൾ അതിനനുസരിച്ച് കൊല്ലത്ത് ചെയ്തു.
ജനങ്ങളിത് പരിഭ്രാന്തരാകണ്ട. കാരണം കൊല്ലം നഗരത്തിൽ അടുത്ത ഒരു കുറെ മിനിറ്റുകൾ നേരത്തേക്ക് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞെത്തും. അതിൽ ആരും ഭയപ്പാടുണ്ടാകണ്ട എന്നുള്ളതാണ് മോക്ഡ്രില്ലിന്റെ ഭാഗമാണ് ഇതെന്ന് കൂടി റെയിൽവേ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വളരെ പ്രധാന വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. ഇവിടേക്ക് റെസ്ക്യൂ ചെയ്തെടുക്കുന്നവരെ വേഗത്തിൽ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുന്നവരെയാണ് ഈ മോക്ഡ്രില്ലിന്റെ ഒരു പൂർണ്ണ രൂപം. ഏതായാലും റെയിൽവേ പരിപൂർണ്ണ സജ്ജമാണ്. ഇത്തരമൊരു അപകടം ഉണ്ടായാൽ, ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാൽ അത് എങ്ങനെയാണ് നേരിടുക എന്നുള്ളതാണ് റെയിൽവേ ഈ മോക്ഡ്രില്ലിലൂടെ കാണിച്ചു തരുന്നത്. SK.
Thank you. എന്തായാലും മോക്ക് ഡ്രില്ലിൽ കൊല്ലത്തെ ആളുകളൊന്നും പരിഭ്രാന്തരാകരുത്. റെയിൽവേ സ്റ്റേഷനിലാണ് ഈ പരിപാടി നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.